നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയ പദ്ധതികളിലൊന്നായ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ ഗഡുവിനെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോ. കർഷകർക്ക് ധനസഹായമായിട്ട് 2000 രൂപയുടെ അടുത്ത ഗഡു, അതായത് 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് ഈ നവംബർ മാസത്തിൽ വിതരണം ചെയ്യും. നവംബറിൽ അവസാന ആഴ്ചയിൽ തന്നെ വിതരണം നടക്കുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കി കഴിഞ്ഞു. ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള പ്രോസസ്സ് നിലവിൽ നടന്നു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഉടൻ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നർത്ഥം. ഇതിനായി കർഷകർ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ സ്റ്റാറ്റസ് ഉടൻ ചെക്ക് ചെയ്യുക. സ്റ്റാറ്റസ് പരിശോധിക്കാൻ നിങ്ങളുടെ രജിസ്ട്രേഷൻ ID ആണ് ഏറ്റവും പ്രധാനം. രജിസ്റ്റർ ചെയ്തപ്പോൾ ലഭിച്ച KL എന്ന് തുടങ്ങുന്ന ഒരു ID number എല്ലാവർക്കും ഉണ്ടാകും. നിങ്ങളുടെ സ്മാർട്ട് ഫോണിലോ കമ്പ്യൂട്ടറിലോ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക, PM Kisan എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ വരുന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രവേശിക്കുക. വെബ്സൈറ്റിലെ ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെയുള്ള നോ your status എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ കയ്യിലില്ലെങ്കിൽ വിഷമിക്കേണ്ട. നോ your status പേജിൽ നോ your registration number എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ നമ്പർ നൽകുക. തുടർന്ന് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP നൽകുക. അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും പേരും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സ്ക്രീനിൽ കാണാം. ഈ നമ്പർ കുറിച്ചെടുക്കുകയോ കോപ്പി ചെയ്യുകയോ ചെയ്യുക. ഈ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് വീണ്ടും നോ your status ഓപ്ഷനിൽ നൽകി നിങ്ങളുടെ സ്റ്റാറ്റസ് മുഴുവനും പരിശോധിക്കാവുന്നതാണ്. നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ 3 കാര്യങ്ങൾ പച്ച ടിക്കുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഏതെങ്കിലും ഒന്നിന് ടിക്കില്ലെങ്കിൽ നിങ്ങളുടെ തുക മുടങ്ങാൻ സാധ്യതയുണ്ട്. Aadhaar bank account seeding status, eKYC status, land seeding status, ഈ 3 കാര്യങ്ങളും എസ് അല്ലെങ്കിൽ ഗ്രീൻ ടിക്ക് ആണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തുമെന്ന് ഉറപ്പിക്കാം. സ്റ്റാറ്റസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഫണ്ട് പെൻഡിങ്ങോ ആണെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണവും അവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. പ്രത്യേകമായി ശ്രദ്ധിക്കുക, ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ചെയ്യാത്തവർക്കാണ് പലപ്പോഴും ഈ തുക മുടങ്ങുന്നത്. നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച ശേഷം എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിൽ ഉടൻ തന്നെ ചെയ്യണം. നിങ്ങൾ മുൻപ് നൽകിയത് ഉപയോഗിക്കാത്ത പഴയ മൊബൈൽ നമ്പർ ആണെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യണം. കാരണം പല വേരിഫിക്കേഷനും OTP ലഭിക്കേണ്ടത് ഈ നമ്പറിലാണ്. ആധാർ വിവരങ്ങളോ അക്കൗണ്ട് വിവരങ്ങളോ തിരുത്താനുണ്ടെങ്കിൽ അതും ചെയ്യുക. ഓൺലൈനായിട്ട് ചെയ്യാൻ അറിയാത്തവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെയോ കോമൺ സർവീസ് സെന്ററുകളെയോ സമീപിക്കാവുന്നതാണ്. അവിടെ ചെന്ന് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ കണ്ടെത്തി സ്റ്റാറ്റസ് പരിശോധിക്കാനും ആവശ്യമുള്ള തിരുത്തലുകൾ വരുത്താനും സാധിക്കും. 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റായ 2000 രൂപ മുടങ്ങാതെ എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പുതിയ ഗഡു സംബന്ധിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾ ഈ വിവരങ്ങൾ മറ്റു കർഷകരിലേക്ക് കൂടി എത്തിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.